അഞ്ച് ഐറ്റം ഉണ്ട്.
ആ ആ ആ
നാടനുണ്ട്, വരിക്കുണ്ട്, പട്ടെന്ന് പറയും. ഇത് പട്ടെന്ന് പട്ടെന്ന് പറയുന്ന ഒരു ക്വാളിറ്റി ഉണ്ട്. ഇതാണ്, ഇത് പട്ടാണ്, ഏറ്റവും കൂടിയതാണ് ഇത്.
കൂടിയ സാധനം ഇത് പട്ട്.
ആ കൂടിയതാണ് ഇത്. ആ പട്ട് പട്ട് മരം.
ഇതെങ്ങനെ മനസ്സിലാക്കുക നമ്മൾ ഈ കാ വരുന്നതിന് മുമ്പ് എങ്ങനെ?
ഈ അത് അത് നമ്മൾ കായ് കഴിച്ച് നോക്കുമ്പോൾ നമുക്കത് അറിയാം.
അല്ല, ഇത് കാ ഓൾറെഡി പിടിക്കാതെ പൂ വരുമ്പോഴല്ലേ നിങ്ങൾ എടുക്കുന്നത്?
അതെന്ന് വെച്ചാൽ നമുക്കിത് കണ്ടറിയാവുള്ള ഇതിൻ്റെ ഇല വലുതാണ്.
ഓ, ഇതിന്റെ ഇല വലുതാ.
ഈ ആ ഇത് പിന്നെ കാ അതുകൊണ്ട്
ഭയമില്ലാതെ ജോലി ചെയ്യണം.
பயம் இல்லாமல் எந்த வேலையுமே பயம் இல்லாமல் இருந்தால் நல்லாயிருக்கும். பயம் இருந்தால் வீட்டில் இருக்கணும்,
ഭയം വന്നാൽ വീട്ടിൽ പട്ടിണിയാണ്.
வீட்டில் இருக்கணும். ஆமாம், பட்டினி சாப்பாடு.
കിളികൾ കയറി കൊത്തി തിന്നും.
ആ
വാവല് കുറച്ച് ഹോൾ ഉണ്ട ഉണ്ടെങ്കിൽ വാവലകത്ത് കയറും.
ആ കേറും.
വാവലകത്ത് കയറി മൊത്തം കൊത്തി തിന്നും.
ആ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ പത്തനംതിട്ടയിലൂടെ യാത്ര ചെയ്യുമ്പം പല സ്ഥലങ്ങളിലും റംബുട്ടാൻ ഈ ചുമന്ന നെറ്റിട്ട് മൂടിയിരിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ യാത്ര ചെയ്യുന്ന വഴിയിലാണ് റംബുട്ടാൻ മരം ഈ നെറ്റിടാൻ വേണ്ടി ഒരു സൈറ്റിൽ നിൽക്കുന്ന ആൾക്കാരെ കണ്ടത്. എന്തായാലും എങ്ങനെയാണ് ഇടുന്നതെന്നുള്ള പലർക്കും പല ചിന്തയുണ്ട്. നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങിയിട്ട് നേരം വെളുത്ത് നോക്കുമ്പോൾ അവിടെ എല്ലാം നെറ്റിട്ടിരിക്കുന്ന കാണാം. അത് എങ്ങനെയാണ് ഇടുന്നതെന്നുള്ളത് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, ഇത് റംബുട്ടാൻ എത്ര തരം ഉണ്ടെന്നുള്ള എല്ലാം കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. കണ്ട് ഈ കാണുന്ന മരത്തിൽ ഇപ്പോൾ വലയിട്ട് വെച്ചിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ വിശേഷത്തിലേക്ക് നമ്മൾ പോകുന്നത്. മാക്സിമം ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. നമസ്കാരം ചേട്ടാ, പേരെന്നാ?
ദേവരാജൻ എന്ന പേര്, തമിഴ്നാട് ചെങ്കോട്ട.
ദേവരാജൻ. എവിടെ? തമിഴ്നാടാ? ചെങ്കോട്ട.
ആമാ
ഇത് ഈ ട്രീ ഈ മരം ഉൾപ്പെടെ ലീസിനെടുത്തേക്കുവാന്നോ?
ലീസിന് എടുത്തത്.
ലീസിനെടുത്തിരിക്കുക
ആ അത് എത്ര വന്ന് അറിയത്തില്ല, നമ്മ മോളെ തന്നെ അറിയത്തുള്ളൂ അത്.
അറിയത്തുള്ളൂ അല്ലേ?
ആ അറിയത്തുള്ളൂ അത്.
ആ, ഇപ്പം ഇത് നമുക്കിപ്പം വലയിടുന്ന ഒരു ജോലിയാ.
ആ അപ്പോൾ വല ഇടുന്നു ഇപ്പോൾ.
ആ, വലയിടുന്ന ജോലിയാ.
ആ വല ഇടുന്ന ജോലിയാണ്.
ആ,
നമുക്ക് വല വല അവിടെ ഇടുന്നില്ല, നമുക്ക് നോക്കിക്കൊണ്ട് ഇത് എങ്ങനെ ഇടുന്നു.
എത്ര പേര് ഉണ്ട് ഇങ്ങനെ?
ഇപ്പോൾ ഇത്ര മേ മേലെ രണ്ട് പേരുണ്ട്, ഇവിടെ രണ്ട് ആ ഉണ്ട്, രണ്ട് പേരുണ്ട് മേലെ, ഇവിടെ രണ്ട് പേര്, നാല് പേര്.
മേളി രണ്ടുപേരുണ്ട്. ആ, ഇത് എങ്ങനെ ഇത് വല മേളി കയറ്റുന്നത്? ഇത്
കേട്ടുന്നത് എന്താ, അത് അത് ഇവിടെ മേലെ കേട്ടും. ആ കയറുണ്ടല്ലോ, അതുകൊണ്ട് വലിച്ച് കേട്ടും.
ഓ ആ ഹാ
കേട്ടിട്ട് പിന്നെ അവിടെ ഇരുന്ന് ഇങ്ങോട്ട് താഴെ ഓട്ടിടും, മേലും താഴെ ഓട്ടിടും.
ഓ, അവിടുന്ന് മേലും താഴോട്ടിടും. ഓ ഓ
ഇട്ടിട്ട് ഇപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ കുറച്ച് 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 മേലെ വിരിക്കും.
ഓ ഓ ആ, ഈ കമ്പുകൾ ഇങ്ങനെ ചായക്കും
ആദ്യം മേലുണ്ടല്ലോ, മേലിൽ ആ കമ്പ്, ആ രണ്ട് കമ്പ്, ആ അത് കുഞ്ഞു ഇവിടെ എന്ത് കാണാമല്ലോ. ആ രണ്ട് പേര് കമ്പ കൊണ്ട് കുത്തി കുത്തി അങ്ങ് തള്ളി, ആ കുത്തി കുത്തി ഇടും.
കുത്തി കുത്തി അങ്ങ് ഇടും അല്ലേ?
ഇതാ ഉണ്ടല്ലോ, ഇതാ ഉണ്ടല്ലോ.
ഇനി ഇതിന്റെ ലെങ്ത് എത്ര ഈ വല?
ലെങ്ത്ത് ലെങ്ത് എന്ന് പറഞ്ഞാൽ എങ്ങനെ ആയാലും ഒരു നാൽപ്പതടി
ഒരു വല.
ഒരു വല.
ആ,
ഒരു വല ആകുമ്പോൾ ഇത് ഇങ്ങനെ എൺപതടി കാണും.
എൺപത് അടിയുണ്ട് ഒരു വല, എൺപത് അടിയുണ്ട്.
ആ എൺപതടി ഉണ്ട്. ഈ ഇത് ഈ ഭാഗത്തു നിന്ന് ഇതും ചെയ്യാനുണ്ട് എൺപതടി ഉണ്ട്.
ഇത് ഫുള്ള് എൺപത് അടിയുടെ ഒറ്റ വലയാ.
ഒറ്റ വലയാണ്, ഒറ്റ വല. വല എന്ന് പറഞ്ഞാൽ വലിയ വലിയ വലയാണ്. അത് മുന്നൂറ് അടി നാനൂറ് അടി വല ഉള്ളതാണ്.
നീളം നീളം ആ മുന്നൂറടി നാനൂറടി നീളമുള്ള വലയാ വരുന്നത്.
ഞങ്ങളെടുത്ത് മുറിക്കും. ആ നീളം. അപ്പം ഞങ്ങൾ നീളമുള്ള വലകൾ മീൻ പിടിക്കുന്ന കാരണമുണ്ടല്ലോ, നമ്മ അമ്പലപ്പുഴ അമ്പലപ്പുഴ ആലപ്പുഴ ഉണ്ടല്ലോ, അവർ മീൻ പിടിച്ച് പിടി പിടിച്ചിട്ട് അവർ മീൻ പിടിക്കുന്ന വലയാണ്.
ആ ആ ആ അമ്പലം. ആ ആലപ്പുഴ.
ഇതിൽ ഹോൾ ഉണ്ടായാൽ ഇത് ഇത് നമുക്ക് ഇതാവും, അവർക്ക് ഉപയോഗ ഉപയോഗം ഇത് വരത്തില്ല. ഇത് പിന്നെ ഞങ്ങൾക്ക് വിലയ്ക്ക് കൊടുക്കും, തൂക്കി കൊടുക്കും.
ആ
കീറി പോയാൽ ഞങ്ങൾ അഗ്രി കടയിൽ കൊടുക്കും കൊടുക്കും
ആക്രി കട കൊടുക്കും. ഓക്കെ. അന്നേരം ഇത് എൺപതടി നീളമുണ്ട് ഈ ഒരു വലയ്ക്ക്. ഈ എൺപതടി നീളമുള്ള വലയാണ് ഇങ്ങനെ ചുറ്റിലും കൊണ്ടുവരുന്നത് അല്ലേ? നാല് ജോലിക്കാർ, ഒരു ഒരു മരത്തിലിടാൻ നാല് ജോലിക്കാർ.
ചുറ്റി കൊണ്ടുവരുന്നത്. ഓ, നാല് ജോലിക്കാർ നാല് ജോലിക്കാരുണ്ട്, അഞ്ചും ആറും ഉണ്ട്. ഇപ്പം ഞങ്ങൾ നാല് പേരുണ്ട്, മേലെ രണ്ട് പേര്.
ഇപ്പൊ എങ്ങനെ ഒരു ഒരു മരത്തിന് ഈ വല ഇടുന്നതിന് അതിന്റെ റേറ്റ് വല്ല
റേട്ടോ റേറ്റെന്ന് പറഞ്ഞാൽ ഈ വളയുടെ കിലോ എത്ര രൂപ എന്ന് അറിയത്തില്ല, നമ്മ മോളേക്ക് അറിയത്തുള്ളൂ, മോളെ അറിയത്തുള്ളൂ, എത്ര അറിയത്തില്ല.
മുതലാളിക്ക് അറിയത്തുള്ളൂ. നമ്മൾ ജോലിക്കാർ
നമ്മൾ ജോലിക്കാരാണ്. പക്ഷേ ഇതിൻ്റെ തൂക്കം എത്ര കിലോ ഉണ്ടാവെന്ന് പറഞ്ഞാൽ വളയുടെ തൂക്കം എങ്ങനെയാലും ഒരു മുപ്പത് കിലോ, ഇരുപത് കിലോ, മുപ്പത് കിലോ ആ വരുന്ന ഒരു വല.
ഇരുപത് കിലോ മുപ്പത് കിലോ വരെ ഒരു വല. ആ, ഇത് എത്ര വല ചേർത്തായിരിക്കും ചെയ്തേക്കുന്നത്?
നമ്മൾ പറഞ്ഞാൽ മീൻ പിടിക്കുന്ന വല നിങ്ങൾ കണ്ടിട്ടുണ്ട്, അത് രണ്ട് കിലോമീറ്റർ, ഒരു കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ നീളം കാണും.
രണ്ട് കിലോമീറ്റർ നീളം. പക്ഷെ അതിന്റെ ചുറ്റളവ്
അപ്പം ഞങ്ങൾ ആ ചുറ്റ അളവെന്ന് പറഞ്ഞാൽ അത് ഇത്ര ഇത്ര വണ്ണം കാണും. ഞങ്ങൾ അത് മുറിച്ചെടുക്കും.
മുറിച്ചെടുക്കുന്നത്.
ആമാ, മുറിച്ചെടുക്കും തന്നെ അത് ഇത്ര വണ്ണം കാണും.
ഓ, ഇത് നൈലോണാണോ?
അത്
നൈലോണാ പ്ലാസ്റ്റിക്കാ?
ഇത് പ്ലാസ്റ്റിക്കുമില്ല, നൈലാണില്ല, ഇത് എന്തോ ഇതൊന്നും അറിയത്തില്ല. ഇത്
ആ, ഓക്കെ. നമ്മൾ പലയിടത്തും
പക്ഷേ പ്ലാസ്റ്റിക്കും ഇല്ല, ഇത് നൈലാണും ഇല്ല, ഇത് കാട്ടോണ്. ഇത് എന്തോ ഒരു വകയാണ്.
സുഹൃത്തുക്കളെ, നമ്മൾ പലയിടത്തും വല ഇടുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ വല എങ്ങനെയാണ് ഇടുന്നത്? നമ്മൾ നേരം വെളുത്ത് വണ്ടിയിൽ യാത്ര ചെയ്യുമ്പം കാണാൻ എല്ലാ വീടുകളിലും കൂണ് പോലെ ഇതേപോലെ വല ഇട്ടേക്കുന്നത് കാണാം. പക്ഷെ എങ്ങനെയാണ് വല ഇടുന്നതെന്നുള്ളത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഈ നാ എൺപടി നീളമുള്ള വലയാണ്. എൺപടി നീളമുള്ള വല അത് മുകളിൽ കയറിയിട്ട് രണ്ട് സൈഡിലായിട്ട് ഇടുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡിലായി ഇട്ടിട്ട് മേളിൽ കമ്പ് വെച്ച് കുത്തി അത് മേളിൽ കൂടെ വിരിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടല്ലോ, നല്ല വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഓരോ ചില്ലകൾ കമ്പ് കൊണ്ട് തള്ളിയെടുത്ത് മേളിൽ കൂടെ ഇട്ട് മറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ചേട്ടൻ്റെ പേരെന്താണ്?
ദേവരാജൻ എൻ്റെ പേര്.
ദേവരാജൻ ചേട്ടനും സുഹൃത്തുക്കളും എല്ലാവരും കൂടാണ് ഇത് വർക്ക് ചെയ്യുന്നത്.
നിങ്ങൾ അവിടെ നിന്നാ കാണാമല്ലോ മോളെ ഇങ്ങനെ കുത്തി വിടുന്നു ഈ സൈഡ്.
ഇതിനകത്ത് കുത്തി ഇതാണോ? ഓക്കെ അല്ലേ?
ഇതിനകത്തിപ്പം നേരത്തെ ഇത് വലയിടുന്ന കണ്ടിട്ടുണ്ട്.
നേരത്തെ വലയിടുന്ന കണ്ടിട്ടില്ല, ഇങ്ങനെ വല മൂടി കിടക്കുന്നതേ കണ്ടിട്ടുള്ളൂ.
നമ്മൾ നേരം വെളുത്ത് യാത്ര ചെയ്യുമ്പോൾ കാണാൻ എല്ലായിടത്തും കൂണ് പോലെ ഇങ്ങനെ വലയിട്ട് വെച്ചേക്കുന്നതാണ്.
അതെ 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 അതെ.
അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. പക്ഷേ ഇത് എങ്ങനെയാണ് വലയിടുന്നത്?
കാണാൻ ഭംഗിയാണെങ്കിലും ഇടുന്നത് ഭയങ്കര പ്രയാസകരമല്ലേ?
അതും എൺപടി നീളമുള്ള വലയാണിത്.
അതെ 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 അതെ.
ഈ എൺപടി നീളമുള്ള വല ഈ പറയുന്നത് പോലെ ഇതിൻ്റെ മേളിൽ കൂടെ കയറ്റി ഇടുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ.
വളരെ പ്രയാസകരമാണ്.
ഏഹ് വളരെ പ്രയാസകരമായ ഒരു കാര്യമല്ലേ? ആദ്യമായിട്ടല്ലേ ഞാൻ ഞാൻ ആദ്യമായിട്ടാണ്.
അതെ അതെ. അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇട്ട് കണ്ടിട്ടേ ഉള്ളൂ.
സാധാരണ ഈ വലയിടുന്നത് എനിക്ക് തോന്നുന്നു രാത്രിയിലാണ്, അത് പകല് തന്നെ ആയിരിക്കും. പക്ഷെ നമ്മൾ കാണാറില്ല, നമ്മളിത് മെനക്കെട്ട് കാണാറില്ല.
പകലായിരിക്കും. അതെ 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 അതെ.
പക്ഷെ എല്ലായിടത്തും ഈ വലയിടുന്നുണ്ട്, പലതരത്തിലുള്ള വലകൾ ഇടുന്നുണ്ട്.
ഇതൊരു കളറുണ്ട്, നല്ല രസമുണ്ട് കാണാൻ.
ആ, നല്ല രസമുണ്ട്. ഒരു ചുമന്ന കളറായതുകൊണ്ട് ഇതിനകത്ത് തന്നെ ഇത് പഴുത്ത് വരുമ്പം കാണാൻ അതിലും രസമായിരിക്കും.
അതെ അതെ, കാണാനും രസമാണ്, അതിനും രസമായിരിക്കും. അതെ അതെ അതെ. കായും പ- അത് ചോ
അപ്പുറത്തെ സൈഡിൽ പിടിച്ചിട്ടുണ്ട്.
ഇവിടെ ഇടുന്നു.
ഈ കമ്പുകളെല്ലാം മേലെ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് ഇങ്ങനെ വിരിച്ചു വെച്ച് കെട്ടി വെക്കും അല്ലേ?
ആ കയറ് കൊണ്ട് കെട്ടിയിരിക്കുക മൊത്തം.
ആ, കയറും കൊണ്ട് കെട്ടി വെച്ചിരിക്കുക.
കെട്ടിയിട്ട് പിന്നെ ഈ ഇതുപോലെ കമ്പ് രണ്ട് കമ്പെടുത്തവർ കുത്തിത്തല്ല, ആ ആ കുത്തി വിടുന്ന മേലെ കൊണ്ട് കയറി കയറി വിടും.
കുത്തി, ആ കുത്തി മേളിൽ കൂടെ കയറ്റിയിടും. ആ
ഇത് വലിയ പാടായത്.
ആ ഈ ജോലിക്കനുസരിച്ചുള്ള കൂലിയുണ്ടോ?
പിന്നെ ജോലി അഞ്ച് അങ്ങോട്ട് കൂലിയുണ്ട്, കൂലിയുണ്ട്.
ഉണ്ട്. ആ, കൂലിയുണ്ട്. ആ, നമുക്ക് ഒരു മരം എടുത്തിടുമ്പോൾ നമുക്ക് കൂലി എങ്ങനെ കിട്ടും?
അത് എത്ര കായ്ച്ചിട്ടുണ്ട് എന്തെന്ന് പറയത്തില്ലല്ലോ.
ആ ഉം.
ഇപ്പോൾ പൊളിഞ്ഞു പോകും. ഇപ്പോൾ ഇപ്പോൾ ചൂട് ഓവറായി, ഇപ്പോൾ ചൂടാണ്, മഴയും ചൂടും ക്ലൈമറ്റ് ഇപ്പോൾ ചേഞ്ചാണ്.
ആ, മഴയും ചൂടും കൂടെ ആകുമ്പം ആ
ആദ്യത്തെ പോലെ ഇപ്പോൾ കേരളത്തിൽ ക്ലൈമറ്റ് ഇല്ല. ഇപ്പോൾ ഒന്ന് മൊത്തം ചേഞ്ചാണ്.
ആ ആ ആ അങ്ങനെ ആകുമ്പം ഈ
ഇപ്പോൾ പൊളിഞ്ഞു പോകുന്നത്. മഴ ഇരുന്നാൽ കൂടുതൽ മഴ, ഇല്ലെങ്കിൽ കൂടുതൽ വെയിൽ, അങ്ങനെ ആയിപ്പോയി.
വെയില് അങ്ങനെ ആകുമ്പോൾ ഇത് കാ കാ പൊഴിഞ്ഞു പോകും.
ആകുമ്പോൾ പൊളിഞ്ഞു പോകുന്നു, കാ പൊളിഞ്ഞു പോകുന്നു.
അന്നേരം ഈ ഈ കായ്ക്കനുസരിച്ചാണ് റേറ്റ് പറയുന്നത് കിട്ടുന്നത്
നമ്മൾ കിട്ടുന്ന കിട്ടുന്നത് പൊളിഞ്ഞു പോകാതെ എത്ര കാ ഉണ്ടോ അത്രയും നമുക്ക് കിട്ടും.
കിട്ടും. പക്ഷേ നമ്മൾ ഈ
പക്ഷേ ഇപ്പോൾ ഫസ്റ്റ് ആദ്യത്തെ പോലെ ഇപ്പം ഇല്ല, ഇപ്പോൾ കുറഞ്ഞു.
ഇല്ല, നമ്മളെ വീട്ടുകാർക്ക് നമ്മൾ ഫുള്ള് പേയ്മെന്റ് കൊടുത്തേ വരുള്ളൂ.
കൊടുത്തേ പറ്റൂ, അടുത്ത് കൊടുത്തേ പറ്റൂ.
കൊടുത്തേ
അത് അവർ കുറയ്ക്കില്ല. ഒരു ആൾക്കാർ നല്ല സ്വഭാവമുള്ള കാർ അവർ പാവപ്പെട്ടവരാന്ന് പറഞ്ഞ് എങ്ങനെയായാലും ഒരു അഞ്ഞൂറോ ആയിരമോ കുറച്ചിടും.
ഉം.
ഓർ അങ്ങനെ ഇടൂല. ഇല്ല നിങ്ങൾ കാശ് കൊടുത്തേ പറ്റുമെന്ന് പറഞ്ഞാൽ അത് ക്ലൈമറ്റ് ഞങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ പറഞ്ഞ കാശ് കൊടുത്തേരെന്ന് പറയും.
എന്തായാലും ഇതിപ്പം ഏകദേശം ഒരു കിളിക്കുമ്പോൾ എത്ര കിലോ കാണുമായിരിക്കും ഒരു മരത്തിൽ ഇപ്പൊ ഇപ്പൊ ഈ കണ്ടിട്ട്?
ഇപ്പോൾ ഇത് ഇത് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഒരു അമ്പത് കിലോ അറുപത് കിലോ എങ്കിലും കാണും.
അത്രേ വേണുള്ളൂ.
കാണും.
ഈ കാ വരുന്ന സമയത്തേ നമ്മൾ ഇത് വന്ന് ഈ ടോക്കൺ കൊടുക്കും.
അമ്പത് കിലോ വന്ന് കൊടുക്കും. നമ്മൾ പൂ പൂക്കുന്നില്ലേ ആ സമയത്ത് തന്നെ ഞങ്ങൾ അഡ്വാൻസ് പൂ പോയത് ടോക്കൺ അഡ്വാൻസ് പറഞ്ഞിട്ട് കൊടുക്കും.
ആ, പൂക്കുന്ന സമയത്ത് ടോക്കൺ കൊടുക്കും കൊടുക്കും.
ഇത്ര രൂപ എന്ന് പറഞ്ഞ് കൊടുക്കും. പിന്നെ അതിന് പൊളിഞ്ഞു പോയാൽ അത് പറഞ്ഞില്ലേ, അവർ നല്ല സ്വഭാവമുള്ളവരുണ്ടെങ്കിൽ അവർ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത്ര റേറ്റ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്തെങ്കിലും പൈസ கொஞ்சം കുറവായിട്ട് മേടിച്ചോളും.
ആ, പൂ പൊഴിഞ്ഞു പോയാലും കായായാലും ഇത് കണ്ടു കഴിയുമ്പോൾ പിന്നെ അവർ ഇത് ഇത് പഴുത്ത് പിച്ചി കഴിഞ്ഞിട്ട് ഇത് എടുത്ത് കഴിഞ്ഞിട്ട് വീട്ടുകാർക്ക് കൊടുക്കത്തില്ല?
അങ്ങനെ ഇല്ലാത്തവർ
കൊടുക്കൂ, അവർക്ക് കൊടുക്കും കൊടുക്കും.
കൊടുക്കും. കുറച്ച് അവർ കഴിക്കാൻ വേണമെങ്കിൽ കുറച്ച് കൊടുക്കും, ഇല്ലെങ്കിൽ വേണ്ട വേണ്ട. ഇവിടെ ഉള്ള ആൾക്കാർ കഴിക്കത്തില്ലല്ലോ, ഇത് കൂടുതൽ കഴിക്കാൻ.
കഴിക്കത്തില്ല. ഇത് പിന്നെ എങ്ങോട്ടായിരിക്കും പോകുന്നത്?
ഇത് പോകുന്നത് ഇത് കുട്ടാളത്തിലാണ് പോകുന്നത്.
കൊട്ടാരത്തിന് പോകത്തേ ഉള്ളൂ.
കുട്ടാളം പോകുന്നത് പിന്നെ അവിടെ നിന്ന് പാക്ക് ചെയ്ത് മറ്റേ ചെന്നൈ തമിഴ്നാട് മൊത്തം അങ്ങോട്ട് പോകുന്നു.
അങ്ങോട്ടൊക്കെ അങ്ങ് വരുള്ളൂ.
കോയമ്പത്തൂർ, ഈറോഡ്, സേലം, ചെന്നൈ അങ്ങനെയൊക്കെ പോകുന്നു.
അങ്ങനെ അങ്ങ് പോകത്തേ ഉള്ളൂ. അവിടെയൊക്കെ കിലോയ്ക്ക് എന്താ വില?
അത് അവിടെ എന്തെന്ന് അറിഞ്ഞൂടാ, എത്ര എത്ര അവർ വിൽക്കുന്നെന്ന് അറിഞ്ഞൂടാ.
പക്ഷെ ഇവര് ജോലിക്കാരെ, ഇവര് ഈ വലയിടാൻ വേണ്ടി വേറെ എന്റെ ഇത് കോൺട്രാക്ട് എടുത്തിരിക്കുന്നത് വേറെ
കോൺട്രാക്ട് എടുത്ത് ഞങ്ങൾ കൊണ്ട് മാർക്കറ്റിലിടും. പിന്നെ അവർ അവിടെ നിന്ന് മേടിച്ചിട്ട് പിന്നെ അവർ അയച്ചു കൊടുക്കും.
മാർക്കറ്റ്.
അപ്പോൾ അവർ ഒരു ലാഭം ഇടും. അങ്ങനെ ആകുമ്പോൾ അത് കിലോ ഇങ്ങനെ മുന്നൂറ് നാന്നൂറ് പോകും.
ഇങ്ങനെ ഒരുപാട് കോൺട്രാക്ടർ ഉണ്ട് ഈ ഇതേപോലെയുള്ള.
ആ ഉണ്ട്, ആ ഉണ്ട്. അത് ഇവിടെ തന്നെ ഉണ്ട്, കേരളത്തിൽ തന്നെ ഉണ്ട്. കേരളത്തിൽ വേറെ ഊട്ടിയിലോ കൊടൈക്കനാലിലോ ഒന്നും ഇല്ല.
കേരളത്തിലെ കോൺട്രാക്ടർ
കേരളത്തിൽ തന്നെ, കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പം കുറച്ച് കുറച്ച് ഊട്ടിയിലും കൊടൈക്കനാലില്ല, ഊട്ടിയിലുണ്ടെന്ന് പറയുന്നു.
കേരളത്തിൽ മാത്രമേ ഉള്ളൂ റംബൂട്ടാൻ. ആ ആ കേരളത്തിൽ ഇടുക്കി ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ, പത്തനംതിട്ട ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ, ഏറ്റവും കൂടുതൽ
ഇതുപോലെ പത്തനംതിട്ട ഏറ്റവും കൂടുതൽ. അത് അയ്യപ്പൻകോവിൽ പോറ ഇതിലുണ്ടല്ലോ പന്തളം, ആ ഏരിയ കൂടുതൽ.
പന്തളം. ആ
കോട്ടയം, പന്തളം ആ ഏരിയ കൂടുതൽ. തിരുവനന്തപുരം സൈഡ് ഇല്ല, കുറവാണ്.
ഇല്ല, ആ
ആദ്യം പറഞ്ഞാൽ തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ മറ്റേ ഒന്ന് രണ്ടും വീട്ടിലോട്ടുണ്ട്, ഒന്നേ ഉള്ളൂ.
അതേ ഉള്ളൂ,
ഇത് ഒരു കൂടുതലില്ല അങ്ങോട്ട്.
കൂടുതലില്ല. ഇത് ഒരു മലയേറിയ ആയതുകൊണ്ടായിരിക്കും അല്ലേ? ഒരു
ആ ആ ആ ഇത് റാണി കോന്നി എന്ന് പറഞ്ഞാൽ ഈ അയ്യപ്പൻ കോവിൽ പോകുന്ന, അയ്യപ്പൻ ഇത് പോകുന്ന ആ ഏരിയ അല്ലേ, ശബരിമല പോകുന്നതല്ലേ.
മലയോര ഗ്രാമം, ഹൈറേഞ്ച്. ആ ശബരിമല. ആ മല.
അപ്പോൾ ഇത് പൂര മലയാണ്. മല എന്നുണ്ടെങ്കിൽ ആ ക്ലൈമറ്റിന് വരുന്നത്.
ആ ക്ലൈമറ്റ് അതാ നല്ലത്.
ഇത് പോകാൻ മിത്ത ഇടത്തിൽ വരില്ല. കൊല്ലം ആ ഇടത്ത് വരത്തില്ല, തിരുവനന്തപുരം ഇല്ല, അവിടെ ഇല്ല, ചൂട് പറ്റത്തില്ല.
ചൂട് പറ്റത്തില്ല. ചൂട് പറ്റത്തില്ല.
അത് വന്ന് പിന്നെ പിന്നെ ഇവിടെ ഒന്ന് രണ്ടും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മ ഈ പൊതികമല എന്ന് പറഞ്ഞ് പറയും.
തണുപ്പ് വേണം.
അത് വിതുര, വിതുര അറിയാവോ?
വിതുര, വിതുര.
ആ വിതുരയിലുണ്ട്.
ആ വിതുരയിലുണ്ട്.
വിതുരയിലുണ്ടെന്ന് പറഞ്ഞാൽ അത് മല അടുത്തില്ലേ, അത് വിതുര.
ആ
വിതുര എന്ന് പറഞ്ഞാൽ അത് മലേൻ്റെ അടുത്ത് അവിടെ ഉണ്ട്. ആ ഇതുപോലെ കൂടുതലില്ല, ഒന്ന് രണ്ടായിട്ടുണ്ട് അങ്ങോട്ട് വിതുരയിലുണ്ട് ഉണ്ട്.
പത്തനംതിട്ട, റാന്നി, കോന്നി ഇങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാം ഇഷ്ടം പോലെ.
പിന്നെ ഇതുപോലെ അഞ്ചല്, മറ്റേ ഇല്ല അഞ്ചല് ആയൂർ ഓയൂരുണ്ടല്ലോ, അവിടെ ഒന്ന് രണ്ടേ ഉള്ളു. ആ കൂടുതൽ പറഞ്ഞാൽ ഇവിടെ തന്നെ റാണി കോന്നി, പത്തനംതിട്ട ജില്ല, പിന്നെ ശബരിമല പോകുന്ന റൂട്ടാണ്.
ഉണ്ട് രണ്ടേ ഉള്ളൂ. ഈ പത്തനംതിട്ട ഇല്ല റൂട്ട് ഏറ്റവും കൂടുതൽ വരുന്നത്.
അവിടെ തന്നെ കൂടുതൽ, ഏറ്റവും കൂടുതൽ ഉള്ളത് ഇവിടെ തന്നെ.
ഇപ്പോൾ എല്ലാ വീടുകളിലും ഇത് തൈകൾ നട്ട് കിളിച്ച് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട് ഇപ്പോൾ.
പക്ഷെ നമ്മള് ഇത് എങ്ങനെ തിരഞ്ഞെടുക്കുന്നത്? എങ്ങനെ കുമ്പഴപ്പനാന്നോ ഈ വരിക്ക കുമ്പഴപ്പൻ എങ്ങനെ പറയുന്ന ഐറ്റം?
ഇപ്പോൾ ഇത് ആ ഐറ്റം അഞ്ച് ഐറ്റം ഉണ്ട്.
ആ ആ ആ
നാടനുണ്ട്, വരിക്കുണ്ട്, പട്ടെന്ന് പറയും. ഇത് പട്ടെന്ന് പട്ടെന്ന് പറയുന്ന ഒരു ക്വാളിറ്റി ഉണ്ട്. ഇതാണ്, ഇത് പട്ടാണ്, ഏറ്റവും കൂടിയതാണ് ഇത്.
കൂടിയ സാധനം ഇത് പട്ട്.
ആ കൂടിയതാണ് ഇത്. ആ പട്ട് പട്ട് ഈ അത് അത് നമ്മൾ കായ് കഴിച്ച് നോക്കുമ്പോൾ നമുക്കത് അറിയാം.
ഇതെങ്ങനെ മനസ്സിലാക്കുക നമ്മൾ ഈ കാ വരുന്നതിന് മുമ്പ് എങ്ങനെ? അല്ല, ഇത് കാ ഓൾറെഡി പിടിക്കാതെ പൂ വരുമ്പോഴല്ലേ നിങ്ങൾ എടുക്കുന്നത്?
അതെന്ന് വെച്ചാൽ നമുക്കിത് കണ്ടറിയാവുള്ള ഇതിൻ്റെ ഇല വലുതാണ്.
ഓ, ഇതിന്റെ ഇല വലുതാ,
ഈ ആ ഇത് പിന്നെ കാ അതുകൊണ്ട് വ്യത്യാസം അവർ ആ കച്ചവടം ചെയ്യുന്നവരൊക്കെ മനസ്സിലാകും, അവർ അവരും മനസ്സിലാകും.
അവർക്ക് മനസ്സിലാവും. അവർക്ക് ഈ മരം
അവർ ഇത് കണ്ട ഉടനെ ഇത് പറയും, ആ പറയും.
ഈ മരം കാണുമ്പോഴേ അവർ പറയും.
ഇവർ എന്തെങ്കിലും തെറ്റാകും, തെറ്റാകുമ്പോൾ നമ്മ സംഭവം മാറുമ്പോൾ ഇവർ കാ കായ്ക്കുമ്പോൾ ഇവർക്ക് മനസ്സിലാവും, ഓ ഇവർ കള്ളം പറഞ്ഞ വീട്ടിലുള്ളവർക്ക് നമ്മൾ കള്ളം പറഞ്ഞ് കൽപ്പിച്ചതാണെന്ന് പറഞ്ഞ് പിന്നെ ഇവർ മനസ്സിലാക്കും, പിന്നെ ഈ വീട്ടിൽ പോയാൽ ഈ കായ തന്നെ എന്ന് പറഞ്ഞ് മനസ്സിലാക്കും.
ഉം ചെറിയ വ്യത്യാസങ്ങൾ വരും. ആ
ഇതുപോലെ ഇപ്പോൾ നാല് കൊല്ലം അഞ്ച് കൊല്ലം ഇവർ എടുക്കുന്ന ആളാണ്. അപ്പോൾ അവർക്ക് അറിയാം ഏതേത് വീട്ടിൽ എന്ത് മരമുണ്ട്, ഏത് ഉണ്ട് എന്നൊക്കെ അവരറിയാം. പുതുതായിട്ട് വരുമ്പോൾ മനസ്സിലാവില്ല അവർക്ക്.
മനസ്സിലാവും. ഞാൻ ഇതിനിപ്പം ഈ കുരു ഇളകി വരുമോ എങ്ങനെ?
ക്വാളിറ്റി അനുസരിച്ചാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കഴിച്ചു വന്നുമ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് വരും.
സെപ്പറേറ്റ് ആയിട്ട് വരും.
ആ സെപ്പറേറ്റ് ആയിട്ട് വരും.
അതിൻ്റെ സീഡ് ഇത് സെപ്പറേറ്റ് ആയിട്ട്
അത് സീഡ് സീഡ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് നമുക്ക് തിന്നാം.
തിന്നാൻ പറ്റും.
പിന്നെ ഈ നാടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് സെപ്പറേറ്റ് ആവൂല, ആവത്തില്ല.
ആവത്തില്ല, പല്ലിലൊക്കെ കയറി കയറിയിരിക്കുക.
പള്ളിയിലൊക്കെ ഇരിക്കും, അതുപോലെ ഉണ്ട്.
അതിന് റേറ്റ് കുറവാണ്, കമ്മി വളരെ കുറവാണ്.
അതിലും റേറ്റ് വളരെ കുറവാണ്.
ആ പിന്നൊരു സൈസ് അഞ്ച് സൈസ് അല്ലേ
ഇത് കുറവാണ്. നാലഞ്ച് സൈസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ നാടനുണ്ട്, പട്ടുണ്ട്, പിന്നെ ஏ சரக்கு வேற என்னென்ன இது இருக்கு? சரக்கு நம்ம நம்ம
സൈസ്?
நாட்டுக்கு நாட்டுக்காய் இருக்கு, பட்டுக்காய் இருக்கு, லக்கானு லக்கானு வேற மஞ்சக்காய், மஞ்ச மஞ்சள் மஞ்சள் உண்டு.
മഞ്ഞ ആ ഉണ്ട്. അതിനകത്ത് രണ്ട് സൈസ് ഉണ്ട്.
ആ രണ്ട് സൈസ് ഉണ്ട്.
അത് ഈ മഞ്ഞ മഞ്ഞയ്ക്ക് എന്തോ ടേസ്റ്റ് കൂടുതലോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ മഞ്ഞ ടേസ്റ്റ് കൂടുതലും ഉണ്ട്, ടേസ്റ്റ് ഇല്ലാത്തതും ഉണ്ട്, ഹൈബ്രിഡും ഉണ്ട്,
അതാ ഹൈബ്രിഡ് ആണോ?
വരിക്കുണ്ട്.
വരയ്ക്കുണ്ട്, വരയ്ക്കുണ്ട്, ഹൈബ്രിഡ്.
വരിക്കയുണ്ട്.
ഇത്ര തന്നെ നാലഞ്ചായിട്ട് അത്രയേ ഉള്ളൂ.
ഇപ്പം ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഇത്രയും തരങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടോ അതോ ഇപ്പോഴാണോ?
എന്നും അറിയത്തില്ലല്ലോ, ഇവിടെ കേരളത്തിലുള്ളവർക്ക് വച്ചിട്ടില്ലയോ അത്. ഇപ്പോൾ ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ എത്ര വലിയ വള്ളയാണ് ഇത് പറഞ്ഞാൽ എപ്പോഴും ഇപ്പോൾ പത്ത് പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലത്തിന് മുൻപ് വച്ചത് മരമായിരിക്കും അത് ഇത് കായ്ക്കുന്നത്.
മരമാണ് ഇപ്പം കായ്ക്കുന്നത്.
ഇത് ഇവിടത്തെ ഇല്ല, ഇവിടെ ഇത് മലേഷ്യയിലിരുന്ന് വന്നതെന്ന് പറയുന്നു, കൊണ്ടുവന്ന് തൈ കൊണ്ടുവന്ന് വെച്ചതെന്ന് പറയുന്നു.
ആ
പിന്നെ ഇത് മനസ്സിലാകത്തില്ല ഇത്.
ഇപ്പം നമ്മുടെ നാട്ടിൽ വരുന്ന ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകളെല്ലാം മറ്റ് കൺട്രിയിൽ നിന്ന് വരുന്നതാണ്.
ആ ആ കഴിക്കുന്നില്ല.
അപ്പൊ അതിന്റെ മേളിൽ കൂടെ കെട്ടിയിടുന്ന കാണാം അല്ലേ? ആ ഇതിപ്പോ ഫുള്ളും മറയും.
ഇത് ഇത് വരുമ്പോൾ വരുമ്പോൾ മൊത്തം മറയും. இந்த சைடு இழுக்கணுமா? இன்னும் கொஞ்சம் எடுத்து கொடுக்க முடியுங்க, அங்கிட்டு தான் இருக்கு. இன்னும் பிடிக்கலையா? இந்த வருதா இப்போ?
ഓണായി വരുന്ന താമസം
ஆ இப்போ சரியா?
മുകളിൽ കയറി
இழுக்கல இழுக்கல இழுக்கல.
അങ്ങനെ
ஆ லூஸ் விட்ட லூஸ் விட்டாச்சு விட்டாச்சு விட்டாச்சு. கொஞ்சம் லென்த்தாக இருந்தால் பிடிச்சிக்கலாம்.
ആ ലൂസ് ലൂസ് விட்டாச்சு. ஒற்றை குத்தி இல்லாத குத்தி விட்டா இழுத்துடலாம். ആ கவுளிக்குள்ள மாட்டி கிடக்கு. ആ இப்போ நீ கொஞ்சம் லூஸ் விட்டுக்கோ.
ஏன் குளம்லாம் சும்மா தான் கிடக்கு.
லூஸில் தான் கிடக்கு.
എല്ലാം എക്സ്പീരിയൻസ് ജോലിക്കാരാ?
ആ ഇല്ലെങ്കിൽ പണിയെടുക്കാൻ പറ്റത്തില്ലല്ലോ അവർ.
പറ്റത്തില്ല. എത്ര വർഷമായ എക്സ്പീരിയൻസ് ഇരിക്കും?
അവർ നിങ്ങളും അഞ്ച് വർഷം എട്ട് വർഷമെങ്കിലും ആകും.
എട്ട് വർഷമൊക്കെ എക്സ്പീരിയൻസാ.
ആ എട്ട് വർഷം ഉണ്ട്. പിന്നെ ഈ മരത്തിൽ മരത്തിൽ കയറി ഇതുപോലെ പണിയെടുക്കുന്ന വലിയ ബുദ്ധിമുട്ടില്ലേ അത്.
വർഷാവർഷം ബുദ്ധിമുട്ടാ. ആ, കമ്പുകൾ ഒടിയോ എന്നുള്ളതൊക്കെ പേടി വരും.
അവര് ഓടിയോ ആ
ഇത് എക്സ്പീരിയൻസ് ഉള്ളവർ തന്നെ വേണം, അല്ലെങ്കിൽ പാടാ.
ആ ഇല്ലെങ്കിൽ നടക്കത്തില്ല അത്. ഇപ്പൊ ഇവർ മൊത്തം ഇവർ ഇവർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ മരം കയറുന്നവരാ.
എക്സ്പീരിയൻസ് വെച്ചാൽ ഒന്നിന്
തമിഴ്നാട്ടില് മാങ്ങ സീസൺ ഉള്ളപ്പോ മാങ്ങ മരത്തിൽ കയറും.
ആ
ഇത് ഇതുപോലെ വരും. പിന്നെ കിരാമ്പ്
ഭയം വരാൻ പാടില്ല.
ഏ പേടി എന്ന് പറഞ്ഞാൽ അവർ അതിൽ കൊച്ചിലിരുന്ന് അതിലെ അവർ ഗ്രാമത്തിലുള്ളവർ കയറി കയറി അവർ കളിക്കുന്ന കളിക്കുന്നവരില്ലേ, അതിനാൽ അവർക്ക് പേടിയൊന്നുമില്ല.
പേടി പേടി. ആ പന പനയിലൊക്കെ കയറി
പ്രായത്തിലിരുന്ന് മരം കയറുന്നവർക്ക് മരം കയറാൻ പറ്റും.
പറ്റൂ,
ആ പുതുതായിട്ട് നമുക്ക് ഇരുപത് പതിനഞ്ച് ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് വന്ന് കയറാൻ പറ്റത്തില്ല, പേടിയാവും. ഉം ഇത്രയേ ഉള്ളൂ.
കാല് പിടിക്കത്തില്ല.
ആ வந்துச்சு வந்துருச்சு.
ആ വന്നിച്ചേ വന്നിച്ചേ വന്നിച്ചേ.
ஏ ஓட்டை எங்கிட்ட இங்க பார்த்து சொல்லுங்க. ஓட்டை நம்மள ஓட்டு
ഇപ്പൊ മരം ഒരു കുട പോലെ നിൽക്കുന്നുണ്ട്, വല ഫുള്ള് മറഞ്ഞ്. പേരെന്നാ?
பேரு பேரு சொல்லு.
സഞ്ജയ് കുമാർ,
സഞ്ജയ് കുമാർ. എവിടെ?
சஞ்சய் குமார்.
തമിഴ്നാട്.
തമിഴ്നാട്.
തമിഴ്നാട്. ഓക്കെ.
சஞ்சய் குமார்.
ഇവരൊക്കെയാണ് എൻ്റെ സാറ്.
മണികണ്ഠൻ.
മണിയണ്ണൻ, തമിഴ്നാടാ.
ആ, തമിഴ്നാട്.
ഓക്കെ. എത്ര വർഷമായി ഇതുപോലെ?
ആ, ஒரு ஆறு ஏழு வருஷமாக இருக்கும்.
ആറ് ഏഴ് വർഷമായിട്ട്.
ஆ, ஏழு வருஷம்.
ആ, എന്റെ വർക്ക് തന്നെ അതോ വേറെ?
மாங்காய் அறுக்க போவோம். ஆ, மாங்காய் பிடுங்க போவோம், மருந்தடிக்க போவோம்.
മാങ്ങ
ஆ.
സീസണാ? ഓരോ സീസൺ സീസണിലോ?
சா சி ஆ ஒவ்வொரு சீசன். ஆ, சீசன்.
Okay okay.
അവർ கிராம்பு എടുക്കാൻ പോകും.
ആ, ഗ്രാമ്പ് എടുക്കാൻ ആ,
ആ ഗ്രാമം പിന്നെ അതൊക്കെ മ- മലയിൽ കയറി കയറി പോകും അവർ മേലിൽ കയറുന്നവർ.
ഇതിനെ എങ്ങനെ ഇവിടെ കെട്ടി വെക്കുമോ?
ஆ, கெட்டி வைக்கும்.
ഈ മരത്തിൽ കെട്ടും, ആ കെട്ട് മൊത്തം കൂട്ടി ഇങ്ങനെ കെട്ടി വാരി കെട്ടും.
ഓ, ഓക്കെ ഓക്കെ.
അപ്പൊ ഇതിനകത്ത് അണ്ണാണ് കയറും, അണ്ണാണ് കയറി തിന്നും.
ആ, അണ്ണാന് തിന്നാ.
കിളികള് കിളികൾ കയറി കൊത്തി തിന്നും.
ആ
വാവല് കുറച്ച് ഹോൾ ഉണ്ട ഉണ്ടെങ്കിൽ വാവലകത്ത് കയറും.
ആ കേറും.
വാവലകത്ത് കയറി മൊത്തം കൊത്തി തിന്നും.
ആ, ഈ വല വല ഇട്ടാലും കേറും.
ഉം. വലയിട്ടാൽ കയറും. ഹോള് ഇരിക്കാൻ പാടില്ല.
ആ,
കൊച്ചു ഹോൾ ഉണ്ടെങ്കിൽ അകത്ത് കയറും.
അത് കേറും, അല്ലെങ്കിൽ കേറത്തില്ല.
ഉം. ഇല്ലെങ്കിൽ കയറത്തില്ല.
ആ, ഇത് കടിച്ചു പൊട്ടിക്കത്തില്ല,
ആഹാ, പൊട്ടിക്കത്തില്ല.
വന്ന് തിന്നാൻ പറ്റും.
കുരങ്ങ് കുരങ്ങ് ഉണ്ടെങ്കിൽ അത് പല്ലിട്ട് അത് കടിച്ച് കീറി കളയും.
ആ, കുരങ്ങളുള്ളിടത്തും പറ്റത്തില്ല.
കുരങ്ങ് കുരങ്ങ് ഓവർ ഈ റബ്ബർ റബ്ബർ എസ്റ്റേറ്റ് ഉണ്ട്, റബ്ബർ മരങ്ങളുണ്ടല്ലോ, ആ സൈഡ് കുരങ്ങുണ്ട്.
வாராங்களா? தூக்க சொல்லிடுவாங்களா? நாளை தூக்க சொல்லிடுவோம். சொல்லிடுவோம். முனியை போட்டால் கொடுக்கலாமே கிடக்கு. எப்படினாலும் தூக்கலாம். அங்கே முனியை போட்டாலும்
ഈ മരത്തിന്റെ മുകളിൽ രണ്ടുപേര് ഇരിപ്പുണ്ട്. അവരാണ് ഇതിന്റെ മുകളിൽ നിന്ന് ഈ വലയെല്ലാം വലയിടുന്നത്.
ആ வாங்க வாங்க, பேட்டி கொடுங்க ரெண்டு பேரும்.
ആ, രണ്ടുപേരും വന്ന് പേശി പേശി വാ, ഓടി ഓടി ഓടി.
பேசுங்க பேசுங்க வாங்க, கீழே இருங்க.
ആ കെട്ടഴിച്ചു വിട്ടോ. ഇനി കെട്ടി അഴിച്ചു വിടുവോ?
இது
മേളിൽ കെട്ടി വെച്ചിരിക്കുന്നേ
അയക്കൂല്ല അത്.
അഴിക്കത്തില്ല, അതങ്ങനെ തന്നെ വെച്ചേക്കും.
ആ ഇപ്പൊ കാ പറിക്കുമ്പോ നമുക്ക് മേലിൽ പോകണില്ലേ?
ആ ആ അഴിക്കും അല്ലേ?
ആ
ആ
കാ പറിച്ച ശേഷം കട്ടി അയച്ചു വിടും. നെറ്റ് എടുക്കുമ്പോ നെറ്റ് എടുക്കും, നെറ്റ് എടുത്തിട്ട് പിന്നെ ആ കയറിന്റെ അയത്തം അഴിച്ചെടുക്കും.
അന്നേരം അഴിക്കത്തുള്ളൂ, അന്നേരം അഴിക്കത്തുള്ളൂ.
ആ അങ്ങനെ മുല്ല
പേരെന്നെ?
பேர் சாமிண்ணா.
ആ, സാമി.
ஆ, செங்கோட்டை செங்கோட்டை.
എന്താ ഊര്? ചെങ്കോട്ട. ആ, എത്ര വർഷമായി ജോലി?
இல்லை, நான் இப்போ ஒரு ஒரு மாதம் தான் ஆச்சு இந்த வேலைக்கு வந்து.
ഒരു മാസമാണ്.
ஒரு மாதம் தான் ஆச்சு. நான் மாத்திரம்
ആ, അതായത് ഇതിനു മുമ്പ് എന്തൊക്കെ വേല ചെയ്യും?
நான் வந்து மாங்காய் இறக்க போவேன்.
മാങ്കാർക്ക്
பதினஞ்சு வருஷமாக மாங்காய் இறக்க போயிருக்கேன்.
പനയിലൊക്കെ പന
பணம் கிடையாது, மாங்காய் மாத்திரம்.
தென்னை கயிறும் தென்னை கயிறும்.
മാങ്ങ മൊത്തം
தென்னை ஏறும்
സീസണിലെ ഓരോ ജോലി ഉണ്ടോ? ഓരോ സീസൺ
சீசன்லங்கும்போது மாங்காய் இறக்க முடிஞ்சாச்சுன்னா அப்புறம் மருந்தடி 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 முடிஞ்சுன்னா அப்புறம் அடுத்தால மாங்காடி மருந்தடி மாறி மாறி அதான் அதான் சீசன் ஃபுல்லாக.
മരുന്നല്ലേ? ആ, അത് തന്നെ സീസണാണ്.
இந்த வேலைக்கு வந்து ஒரு மாதம் தான் ஆச்சு.
ആ, ഓക്കെ.
ஆமாம்,
ഒരു ഒരു മാസത്തന്നെ.
ஒரு மாதம் ஆச்சுன்னா
ആ, ഒരു മാസം എത്ര ഇപ്പൊ എത്ര മൂട് വീടൊക്കെ?
பயம் இருக்காது. அவள் பக்கத்தில் ஆள் நிற்கலாம், ஒன்றும் பிரச்சனை இல்லை.
ഭയം ഭയമുണ്ടെങ്കിൽ ജോലി നടക്കാതെ,
இல்லை இல்லை, அவன் ஜோலி நடக்காது, சம்பளம் வாங்க முடியாது.
ഇല്ല കയറ് എടുത്തും കയറുണ്ട് കയറ്
ശമ്പളം നടക്കാതെ, വീട്ടിലിരിക്കേണ്ടി വരും.
ஆமாம். ஆ,
ഉള്ളത് കട്ടിട്ടാ
ഭയമില്ലാതെ ജോലി ചെയ്യണം.
பயம் இல்லாமல் எந்த வேலையுமே பயம் இல்லாமல் இருந்தால் நல்லாயிருக்கும். பயம் இருந்தால் வீட்டில் இருக்கணும்,
ഭയം വന്നാൽ വീട്ടിൽ പട്ടിണിയാണ്.
வீட்டில் இருக்கணும். ஆமாம், பட்டினி சாப்பாடு.
പട്ടി പട്ടിണി தான் வேற.
சரி.
ഇനി ഒരു ചേട്ടായും കൂടെ മേലുണ്ട്. ആ ചേട്ടായും കൂടെ ഇറങ്ങി വന്നിട്ട് ചേട്ടൻ്റെ വിശേഷങ്ങൾ അറിയാം.
ചിന്ന മരം, പെരിയ മരമൊക്കെ. ഇത് ഇത് ചിന്ന മരമോ?
இது இது பெ- பெரிய மரம்.
പെരിയ മരം.
இது பெரிய மரம்.
ഇതെക്കാട്ടി വലിയ മരമുണ്ട്.
இது வந்து சி- சிம்பிளான மரங்கள் இருக்குது.
ഇതിലും പെരിയ മരമുണ്ട്.
இது சின்ன, இதுவும் பெரிய மரம் இருக்குது.
ഇരിക്ക്.
இருக்குது, பெரிய மரம் இருக்குது.
பேட்டி கொடுங்க, பேட்டி போங்க.
ആ,
பெரிய மரம் பண்ணால் சில மரம் வந்து கீழே பெருசாக இருக்கும், மேலே வந்து ரவுண்டிங்கு
முருகன் டிவி வரட்டா? டிவியில வரும் முருகா.
റൗണ്ടായിരിക്കും.
ரவுண்டிங்கு அது பிரச்சனை இல்லை. இது வந்து கயிறு மாதிரி மேலே போதா எல்லாம் வந்து கொஞ்சம் மேலே போகணும், அவ்வளோதான்.
റിസ്കാ.
இதுதான் ரிஸ்க்.
ആ, கொஞ்சம் റിസ്കാ. ചേട്ടൻ്റെ പേര് പേരെന്നാ?
பேர் முருகன்.
മുരുകൻ. എത്ര വർഷമാണ്?
இது நான் இப்போ ஒரு அஞ்சு ஆறு வருஷமாக.
ആറ് വർഷമാണ്.
ம்.
വേറെ എന്നാ വേറെ?
வேற ஒரு குழப்பம் இல்லை. நமக்கு எப்போதும் பார்க்க பணியுண்டு. நமக்கு ஒரு பேடியும் இல்லை, ஒரு பேடியும் இல்லை, பயமே இல்லை.
ഒരു പേടിയില്ല, ഭയമേ ഇല്ല. ഓക്കെ. അതാ ഇതിന്റെ മേളിൽ കയറി ജോലി ചെയ്യാൻ അവർക്കൊരു ഭയമില്ലെന്നാണ് പറയുന്നത്. സ്ഥിരമായിട്ട് ഇവർ ഈ മാവിന്റെ മണ്ടയിലൊക്കെ കയറി അങ്ങനെയുള്ള ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവർക്ക് ഭയമില്ല. എന്തായാലും കൊള്ളാം, നല്ലൊരു മനോഹരമായ ഒരു കാഴ്ചയാണ്. ഈ റംബൂട്ടാന് വലയിടുന്നത് കണ്ടോ? കണ്ടോ, ഇതൊക്കെ എന്ത് രസമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അതിനൊക്കെ പേടിയില്ലാതെ മരത്തിന്റെ മുകളിൽ കയറിയിട്ട് ആ ചില്ലകൾ ആദ്യം ഇങ്ങനെ വിടർത്തി കെട്ടിവെക്കും. കെട്ടിവെച്ചതിന് ശേഷം എൺപതടി നീളമുള്ള വലയാണ് ഒരു രണ്ട് സൈഡിലായിട്ട് നാൽപ്പത് സൈ നാൽപ്പതടി താഴോട്ട് രണ്ട് സൈഡിലായിട്ടിട്ട് ഒരു സൈഡിൽ നിന്നേ അവർ ഇതിൻ്റെ മേളിൽ കൂടെ കവർ ചെയ്ത് കവർ ചെയ്ത് തരും.
இல்ல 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 இல்ல.
ഇതിനൊക്കെ ഭയമില്ലാതെ ജോലി ചെയ്യുന്ന തമിഴ്നാട്ടിലുള്ള ഇതേ ചേട്ടന്മാരാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്തായാലും വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്, ഞാനിതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ഈ വീഡിയോ വീഡിയോ നിങ്ങളെ കാണിച്ച് നിങ്ങളും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.